ഗൈസ്, ഞങ്ങൾ ഇവിടെ ഒരു കിങ് ഫുഡ്, കായംകുളത്ത് കിങ് ഫുഡ് എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റ് ഉണ്ട്, അവിടെ വന്നേക്കാട്ടോ. ദേ നമ്മുടെ മോളും ഉണ്ട്. ഇതെൻ്റെ വൈഫാട്ടോ. ഇതേവരെ എൻ്റെ ചാനലിൽ വൈഫ് വന്നിട്ടില്ല. ഇതാണ് എൻ്റെ വൈഫ്. ഇതെൻ്റെ മോള്. അവളിങ്ങനെ എന്ത് വേണമെന്ന് സെലക്ട് ചെയ്തോണ്ടിരിക്കുകയാണ്. ഓ, ഇത് വേണാടി, ഇത് വേണ. ഒരാള് ഫുഡ് സെലക്ട് ചെയ്യുക കേട്ടോ. അവൾക്ക് വേണ്ടുന്ന ഫുഡ് സെലക്ട് ചെയ്തോണ്ടിരിക്കുക കേട്ടോ. ഏതാണ് ഇതിനകത്ത് വേണ്ടേ? ഐസ്ക്രീം ഉണ്ട്, മൊജിറ്റോ ഉണ്ട്, പിന്നെ വേറെ കുറേ ഐറ്റംസ് ഉണ്ട്, ഫലൂഡ ഉണ്ട്. എന്താ വേണ്ടേ? ഇതാണോ വേണ്ടേ? ഇതാണോ വേണ്ടേ? അതാണോ നിനക്ക് വേണ്ടേ? ഏ, ഇങ്ങോട്ട് നോക്കിക്കേ, ഇങ്ങോട്ട് നോക്കിക്കേ, ഇങ്ങോട്ട് നോക്ക്. പ്ലീസോ? പ്ലീസ് ഒന്നും പറയണ്ട, അപ്പം മേടിച്ചു തരാം. ഒരാൾ പ്ലീസൊക്കെ പറയുന്നുണ്ട്, അപ്പം മേടിച്ചു തരാം. ഒരാൾ സെലക്ട് ചെയ്തോണ്ടിരിക്കുക ഫുഡ്. വന്ന് പ്ലേറ്റ് വന്ന് ഒരാൾ പ്ലേറ്റ് വന്ന് ഇനി ഫുഡ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യും.